വീട്ടിലെ അടുക്കളയിൽ നിന്ന് വളരെ ചെറിയ രീതിയിൽ ഉണ്ടാക്കി നമ്മളുടെ ലോക്കൽ ഏരിയയിൽ വിറ്റ് മാർക്കറ്റ് പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇത് സ്ത്രീകൾക്ക് വളരെ എളുപ്പം ചെയ്യാൻ പറ്റും, പുരുഷന്മാർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ അതേതാണ് ആ ബിസിനസ്, എന്താണ് അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, എന്ത് പ്രോഡക്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതിൻ്റെ ബെനിഫിറ്റ് എന്താണ്, അതുകൊണ്ട് എന്തെങ്കിലും ലാഭമുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പനീറാണ്. പനീർ ഏതാണ്ട് കേരളത്തിലെ കുടുംബങ്ങളിൽ എത്തിക്കഴിഞ്ഞു. പണ്ടൊക്കെ അത് നോർത്ത് ഇന്ത്യയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പനീർ എല്ലായിടത്തും ലഭിക്കുന്ന ഒരവസ്ഥയായിട്ടുണ്ട്. എന്നാൽ ലോക്കലായിട്ട് ഒരു മാലിന്യവുമില്ലാതെ ഒരു മായവുമില്ലാതെ പനീർ ഉണ്ടാക്കി കൊടുത്താൽ അത് വാങ്ങിക്കാൻ കൂടുതൽ ആളുകൾ ഉണ്ടായിരിക്കും. കാരണം ഈ ഫാക്ടറികളിൽ ഉണ്ടാക്കുന്ന പനീറിനകത്ത് പലതരത്തിലുള്ള കാര്യങ്ങൾ അവർ ചേർക്കാറുണ്ട്. നമ്മൾ പക്ഷേ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ അത് പ്രോപ്പറായിട്ട് ഉണ്ടാക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് നോക്കാം. വളരെ സിമ്പിളാണ്, അറിയാം, എല്ലാവർക്കും അറിയാമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം പാല് ചൂടാക്കണം. ഒരു 90 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാക്കണം. അതിനുശേഷം അതിനെ ഒന്ന് ചെറുതായിട്ട് തണുപ്പിക്കണം. അതായത് 70 ഡിഗ്രി സെൽഷ്യസ് ആകുന്ന വരെ ഒന്ന് തണുപ്പിക്കണം. ഈ ഡിഗ്രി സെൽഷ്യസ് ഒന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, ഒരു അനുമാനത്തിലൂടെ മുമ്പോട്ട് പോവുക ആദ്യം. അതിനുശേഷം സിട്രിക് ആസിഡ് വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. 1%, അതായത് പാലിൻ്റെ അളവ് 1 ലിറ്റർ ആണെങ്കിൽ 1% സിട്രിക് ആസിഡ് അതിനകത്ത് ചേർത്ത് പാൽ പിരിക്കണം. ഈ സിട്രിക് ആസിഡ് അങ്ങോട്ട് ഒരു തുള്ളി ചേർക്കുമ്പോൾ തന്നെ ഇത് വെട്ടി പിരിയുന്നത് കാണാം. ആ പിരിഞ്ഞ പാലിൽ നിന്ന് വെള്ളം വാർന്ന് മാറ്റണം. അത് വെള്ളം വാർന്ന് മാറാൻ വേണ്ടി ഒരു പാത്രത്തിൽ വെക്കുക. അതിനുശേഷം ഏറ്റവും നല്ലത് നല്ല തോർത്താണ്, വെളുത്ത തോർത്ത്, നമ്മൾ കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന തോർത്താണ് ഏറ്റവും നല്ലത്. ആ തോർത്തിലേക്ക് ഈ പാലും വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം, കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം കെട്ടിവെക്കാം. ഇനി അതല്ലെങ്കിൽ ഒരു ട്രേ പോലെയുള്ള സാധനമെടുത്ത് ഷേപ്പ് വരാൻ വേണ്ടിയാണ്, അതിലേക്ക് ഈ തോർത്ത് സഹിതം നല്ല ഫിക്സ് ചെയ്തിട്ട് സ്ക്വയറായിട്ട് ഫിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഭാരം എടുത്തു വെക്കുക. 1 ലിറ്റർ പാലാണെങ്കിൽ 1 കിലോ ഭാരം വെക്കണം. 10 ലിറ്റർ പാലിന് 10 കിലോ ഭാരം അതിൻ്റെ മുകളിൽ വെക്കണം. അത് 5-6 മണിക്കൂർ കൊണ്ട് അതിൻ്റെ മുഴുവൻ വെള്ളവും വാർന്നു പോയി കൃത്യമായിട്ട് അത് പനീറായിട്ട് മാറും. അപ്പോൾ ഈ എടുക്കുന്ന ട്രേക്ക് താഴെ ഹോളുകൾ ഉണ്ടായിരിക്കണം, അതായത് വെള്ളം വാർന്നു പോകാനുള്ള സംവിധാനം ഉണ്ടായിരിക്കണം. എന്നിട്ട് ഇതെടുത്തതിന് ശേഷം, അവിടെ നിന്ന് എടുത്തതിന് ശേഷം വീണ്ടും വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ മുക്കുക. അതായത് ഏറ്റവും നല്ല തണുപ്പ്, ഒരു 3 ഡിഗ്രി 4 ഡിഗ്രി ഉള്ള ഫ്രിഡ്ജിൽ നിന്ന് അല്ലെങ്കിൽ ഫ്രീസറിൽ നിന്ന് എടുത്ത വെള്ളത്തിൽ മുക്കി മാറ്റുക.
ശേഷം നമുക്കത് പാക്ക് ചെയ്യാം, ഫ്രീസറിൽ സൂക്ഷിക്കാം, എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്കത് വിൽക്കാൻ പറ്റും. ചെറിയ കാര്യമാണ്. ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. ഞാനൊരു ഐഡിയ മാത്രമാണ് തന്നത്. നിങ്ങൾക്ക് പനീർ ഉണ്ടാക്കുന്ന വിവിധ വശങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങളുടെ DICയുമായിട്ട് ബന്ധപ്പെടുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ലൊക്കേഷനിൽ ഇല്ലെങ്കിൽ ആ ഡിസ്ട്രിക്റ്റിൽ എവിടാണോ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുന്നത് അവിടേക്ക് നിങ്ങളെ പറഞ്ഞു വിടും. വലിയ ഫീസും കാര്യങ്ങളുമൊന്നും ഉണ്ടായിരിക്കില്ല. ചിലതൊക്കെ സൗജന്യമായിട്ട് തന്നെ പഠിപ്പിച്ചു തരും. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് സയൻറ്റിഫിക് രീതിയിൽ വീട്ടിൽ നിന്ന് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് പഠിക്കാൻ പറ്റും. ശേഷം നിങ്ങൾ തന്നെ പ്രാവർത്തികമാക്കി നോക്കുക. ഫുഡിൻ്റെ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാതെ ഇത്തരത്തിലുള്ള യാതൊരു ഫുഡ് ബിസിനസ്സും ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം ഓർക്കുക. അങ്ങനെ ഈ ലൈസൻസ് ഇല്ലെങ്കിൽ രജിസ്ട്രേഷൻ എങ്ങനെ എടുക്കണം എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മളുടെ ചാനലിലെ പ്ലേ ലിസ്റ്റ് എടുത്ത് FSSAI എന്നെടുത്തു കഴിഞ്ഞാൽ കിട്ടും. ഇല്ലെങ്കിൽ FSSAI എന്ന് നമ്മളുടെ ചാനലിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോസ് ലഭ്യമാകുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.